അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫ, അമ്മാ ബഅദ്. ബഹുമാനികളെ, പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിൻ്റെ മൂന്നാമത്തെ പകലിലാണ് നാം നിലകൊള്ളുന്നത്. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയെ തൊട്ട് റിവായത്ത് ചെയ്യുന്ന ഹദീസിൽ കാണാം, വഫിൽ യൗമി സാലിസി ഇസ്തജാബല്ലാഹു ദുആ സക്കരിയ അലൈഹിസ്സലാം. ദുൽഹിജ്ജ മാസത്തിൻ്റെ മൂന്നാമത്തെ പകലിലാണ്, മൂന്നാമത്തെ ദിവസമാണ് മഹാനായ സക്കരിയ നബി അലൈഹിസ്സലാമിൻ്റെ ദുആഇനെ അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകരിക്കുന്നത്. സന്താന സൗഭാഗ്യമില്ലാതെ ഏറെ നാൾ പ്രയാസപ്പെട്ട ഒരു പ്രവാചകനാണ് മഹാനായ സക്കരിയ നബി അലൈഹിസ്സലാം. അവരുടെ ദുആഇന് അള്ളാഹു സുബ്ഹാനഹു വതആല സ്വീകാര്യത കൊടുത്തത് ദുൽഹിജ്ജ മാസത്തിൻ്റെ മൂന്നാമത്തെ ദിവസമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ബഹുമാനികളെ, ദുൽഹിജ്ജ മാസത്തിൻ്റെ ആദ്യത്തെ പത്തിലെ ഓരോ നിമിഷങ്ങളെയും അള്ളാഹു സുബ്ഹാനഹു വതആല വലിയ മഹത്വത്തോടുകൂടെയാണ് നോക്കിക്കാണുന്നത്. എന്ന് പറഞ്ഞാൽ ഈ ദിവസങ്ങളിൽ നാം ചെയ്യുന്ന ഓരോ സുകൃതങ്ങളെയും വലിയ ശ്രേഷ്ഠതയോടുകൂടെയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മിൽ നിന്നും സ്വീകരിക്കുന്നത്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നതായി റൂഹുൽ ബയാൻ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ മഹാനായ ഇസ്മായിൽ ഹഖിൽ ബറൂസവി തങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. ഇന്നമൻ തസദ്ദഖ ഫീ ഹാദിഹിൽ അയ്യാം, ദുൽഹിജ്ജ മാസത്തിൻ്റെ ആദ്യത്തെ 10 ദിനരാത്രങ്ങളിൽ ആരെങ്കിലും സദഖ ചെയ്തു കഴിഞ്ഞാൽ ഫകഅന്നമാ തസദ്ദഖ അലാ റസൂലില്ലാഹ്, അള്ളാഹുവിൻ്റെ പ്രവാചകന്മാർക്ക് ഒരാൾ സദഖ കൊടുത്താൽ എത്രമാത്രം പ്രതിഫലമുണ്ടോ ആ പ്രതിഫലമാണ് ഈ മനുഷ്യനിക്ക് കൊടുക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു. അതെന്താണ്? അത് ഈ ദിവസത്തിൻ്റെ, ഈ സമയത്തിൻ്റെ പ്രത്യേകതയാണ്. ഈ ദിവസങ്ങളിൽ സദഖ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വതആല അമ്പിയാക്കൾക്ക് സദഖ കൊടുത്തതിന് തുല്യമായ നിലയിലാണ് ആ സദഖയെ അള്ളാഹു സുബ്ഹാനഹു വതആല കബൂൽ ചെയ്യുന്നത്. ഒമൻ ആദ മരീളൻ ഫകഅന്നമാ ആദ ഔലിയാ അല്ലാഹി തആല. ആരെങ്കിലും ഒരു രോഗിയെ സന്ദർശിച്ചാൽ, ദുൽഹിജ്ജ മാസത്തിൻ്റെ ആദ്യത്തെ 10 ദിനരാത്രങ്ങളിൽ ഏതെങ്കിലും ഒരു സമയത്ത് ഒരു രോഗിയെ സന്ദർശിച്ചാൽ ഫകഅന്നമാ ആദ ഔലിയാ അല്ലാഹി തആല, അവൻ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ ഇഷ്ടദാസന്മാരിൽപ്പെട്ട ഒരാളുടെ രോഗസന്ദർശനം നടത്തിയതിന് തുല്യമായിട്ട് അള്ളാഹു തആല ആ നിലക്കാണ് ഇവൻ്റെ രോഗസന്ദർശനത്തിനെ കബൂൽ ചെയ്യുന്നത്. എന്തുകൊണ്ട്? അത് ദുൽഹിജ്ജ മാസത്തിൻ്റെ ആദ്യത്തെ 10 ദിനരാത്രങ്ങളുടെ മഹത്വമാണ്. മാത്രമല്ല, മൻ കസാ മുഅ്മിനൻ, ഒരു മുഅ്മിനിന് വസ്ത്രം നൽകിയാൽ കസാഹുല്ലാഹു തആല മിൻ ഹുലലിൽ ജന്ന, സ്വർഗീയ ഉടയാടകൾ നൽകി അള്ളാഹു തആല ഈ മനുഷ്യനെ ആദരിക്കുന്നതാണ്. ഒമൻ ഹളറ മജ്ലിസൻ മിൻ മജാലിസിൽ ഇൽമി, ഇൽമിൻ്റെ മജ്ലിസുകളിൽ നിന്നുള്ള ഏതെങ്കിലും ഒരു മജ്ലിസിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ ഫകഅന്നമാ ഹളറ മജാലിസ് അംബിയാ ഇല്ലാഹി തആല, അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ അമ്പിയാക്കളുടെ മജ്ലിസിൽ പങ്കെടുത്തതിന് തുല്യമായിട്ടാണ് അള്ളാഹു തആല അതിനെ കബൂൽ ചെയ്യുന്നത്.
ഇത്രയെല്ലാം മഹത്വത്തോടുകൂടി അല്ലാഹു തആല സ്വീകരിക്കാനുള്ള കാരണം ദുൽഹിജ്ജ മാസത്തിൻ്റെ ആദ്യത്തെ 10 ദിനരാത്രങ്ങൾക്ക് അല്ലാഹു തആല നൽകിയേക്കുന്ന സ്ഥാനമാണ്.
കാരണം
അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, മാമിൻ അയ്യാമിൻ, ഒരു ദിവസവുമില്ല, അൽ അമലു സാലിഹു, സാലിഹായ സൽക്കർമ്മങ്ങൾ, അഹബ്ബു ഇലല്ലാഹ്, അല്ലാഹു തആലയിലേക്ക് ഏറ്റവും ഇഷ്ടമായിട്ട്, മിൻ ഹാദിഹിൽ അയ്യാമിൽ അശ്രി, ഈ 10 ദിനരാത്രങ്ങളിൽ നാം ചെയ്യുന്ന നന്മകൾ അല്ലാഹു തആല ഏറെ മഹത്വത്തോടുകൂടെയാണ് അതൊക്കെ സ്വീകരിക്കുന്നതെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നത്.
ഈ
വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നമ്മുടെയും ബന്ധപ്പെട്ടവരുടെയും ദുആ കൊണ്ട് ഏൽപ്പിച്ചവരുടെയും എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും മാറ്റി ആഖിബത്ത് അള്ളാഹു തആല നന്നാക്കി തരട്ടെ. വാഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.